കാസർഗോഡ് റോട്ടറി ക്ലബ്ബ് വീടുകൾക്ക് ധനസഹായം നൽകും. ജൂലൈ ഒന്ന് മുതൽ ആരംഭിച്ച അടുത്ത റോട്ടറി വർഷത്തിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ചുകൊണ്ടാണ് മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
വീടുകൾ നിർമ്മിച്ചു നൽകുന്നത് കൂടാതെ കാസർഗോഡ് നഗരസഭയുമായി സഹകരിച്ചുകൊണ്ട് കോളനികളിൽ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുമെന്നും സ്കൂൾ കുട്ടികളുടെ നേത്ര ദന്ത ആരോഗ്യ പരിപാലനത്തിനുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ച് അവർക്ക് ഹെൽത്ത് കാർഡുകൾ വിതരണം ചെയ്യുമെന്നും റോട്ടറി ഭാരവാഹികൾ അറിയിച്ചു. പെൺകുട്ടികൾക്കായി പ്രത്യേക ആരോഗ്യ പരിപാലന ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുകയും ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യും. ആരോഗ്യരംഗത്ത് പ്രത്യേക ഊന്നൽ കൊടുത്തുകൊണ്ട് കിഡ്നി കെയർ പദ്ധതിയും നടപ്പിലാക്കും. കൂടാതെ മറ്റ് വിവിധ പദ്ധതികളും നടപ്പിലാക്കും. ഒൻപതിന് വൈകുന്നേരം റോട്ടറി ഭവനിൽ നേതൃമാറ്റ ചടങ്ങ് നടക്കുമെന്നും I M A സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് ബെനവൻ മുഖ്യാതിഥിയായിരിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
അതിൽ ഡിസ്ട്രിക്ട് പ്രോജക്ട്സ് മെയിനായിട്ട് ചിറ്റിലപ്പള്ളി ഏഹ്, ഫൗണ്ടേഷനുമായിട്ടുള്ള ഒരു കോർഡിനേഷൻ, റോട്ടറിയും ഒരു ചെ- സ്വപ്നഭവനം പ്രോജക്റ്റാണ്. അത് അവർ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻകാർ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപ അവർ നമുക്ക് റോട്ടറി ത്രൂ റോട്ടറി തരുന്നതാണ്. അപ്പോൾ അത് കാസർഗോഡ് ക്ലബിലേക്ക് നമുക്ക് മൂന്ന് വീടുകൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ, ഒരു സാങ്ഷൻ കിട്ടും. അതിൽ അവർ ആവശ്യപ്പെടുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് താഴെ ആ, സ്ഥലമുള്ള ഏറ്റവും ദരിദ്രരായിട്ടുള്ള കുടുംബത്തിനാണ് ആ, ഈ മൂന്ന് ലക്ഷം മൂന്ന് ഗഡുക്കളായിട്ടാണ് ആ, കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആദ്യ ഗഡു എന്ന് വെച്ചാൽ ഒരു ലിന്റൽ ലെവലിൽ വരെ കെട്ടിക്കഴിഞ്ഞാൽ ആദ്യ ഗഡു കിട്ടുള്ളൂ. അതിന്റെ ശേഷം ഫിനിഷിങ്ങിന് ഫിനിഷിങ് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് ഗഡു കിട്ടുക. ഈ
കാസർഗോഡ് റോട്ടറി ക്ലബിന്റെ നിയുക്ത president doctor B Narayana Naik, K Hariprasad, M K Radhakrishnan, M T Dinesh, R Prashant Kumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.